തുടങ്ങി വെച്ചാ പറിക്കാനേ.
ആ പറിക്കുക.
വാവ്, നമ്മൾ പറിച്ചതിലേക്ക് ഏറ്റവും വലുതാന്ന് തോന്നണം അല്ലേ ഈ സാധനം?
കണ്ടോ, ഏറ്റവും വലിയതാണ് സാധനം.
വാവ്, എന്നാ കളറാന്നറിയാവേ ഇതിന്.
ഇതാ
ഇപ്പം ഇവിടെ വെയിൽ വെയിലുണ്ട്, അത് കാരണം നല്ല ക്ലിയർ ആകുന്നുണ്ടോ ഇത്? കണ്ടോ, അതാ കണ്ടോ, നല്ല
ആ ഇത് ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് രണ്ടും ഒറ്റ മൂടാണ്.
ആണോ?
കണ്ടോ കണ്ടോ, ഇത് രണ്ടും ഒറ്റ മൂട്ടിൽ രണ്ടെണ്ണം കിട്ടി.
ഒരെണ്ണത്തിൽ നിന്ന് തന്നെ രണ്ടെണ്ണം കിട്ടിയല്ലേ? ഇതുകൊണ്ട് നമുക്കൊരു സൂപ്പർ
ഒരു അച്ചാറും ഉണ്ടാക്കണം, തോരനും ഉണ്ടാക്കണം.
അച്ചാർ ആണോ?
മൂന്നാലെണ്ണം കൂടെ പറിക്കാം നമ്മൾ.
ആ ഓക്കെ ഓക്കെ. ഇതും കുഴപ്പമില്ല, അടിപൊളി. ഇതിൻ്റെ ഇത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞുണ്ടല്ലോ നമ്മുടെ എന്താ കളറെന്നറിയാവോ? ഒന്നും പറയാനില്ല. നമ്മൾ നാട്ടിൽ നിന്ന് മേടിക്കുന്നത് ഇരുന്ന് വാടിയതൊക്കെയല്ലേ കിട്ടുന്നത് നമുക്ക് കടകളിലൊക്കെ ഇരുന്നത്. ഇത് നമുക്ക് ഫ്രഷായിട്ട് കിട്ടുന്ന കാരണമുണ്ടല്ലോ നല്ല കളറാണ് ഇതിൻ്റെ കറിക്ക്. എൻ്റെ കൊച്ചുമക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ കറി. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണേ, അതുകൊണ്ട് തണുപ്പിന് സ്വല്പം കുറവുണ്ട്, ഒരാശ്വാസമുണ്ട്. വെയിലത്ത് നിൽക്കാൻ നല്ല സുഖമായിപ്പം. ആഹാ, കുറേ കിട്ടിയിട്ടുണ്ടല്ലോ.
കുറേ ഇനി ഒത്തിരി കിടക്കുമല്ലേ.
ഓ, ഏറ്റവും വലുതാ.
ഇതാ ഏറ്റവും വലുത് കണ്ടോ.
വാ, കൊള്ളാം, അടിപൊളി.
ഇപ്പോൾ നമുക്ക് തോരനുമായി അച്ചാറിനുമായിട്ടുണ്ട്. ഇലയൊക്കെ പറിച്ച് തോരൻ വെക്കണം, മറ്റേ അച്ചാറിടണം.
ഓക്കെ, ഇനി നമ്മളിത് കട്ട് ചെയ്യുവാണ്. കട്ട് ചെയ്തിട്ട് തോരനുള്ളത് മാറ്റി വെക്കാം, അച്ചാറിനുള്ളത് മാറ്റാം. വാ,
ഇത് നമുക്ക് അച്ചാറുണ്ടാക്കാം, ഇത് തോരൻ.
ആ ഓക്കെ, ശരി.
നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്താ ചേട്ടുന്നത് ആദ്യം?
ഒരു സ്പൂണ് കടുക് ഇടുകയാണ്.
ഓക്കെ, കടുക് ഇടുക. കടുക് ഇട്ട് പൊട്ടട്ടെ, നന്നായിട്ട് പൊട്ടട്ടെ.
അതിൽ തന്നെ നമ്മൾ ഉലുവായും ഒരു സ്പൂൺ ഉലുവായും കൂടെ ഇടുക അതിൻ്റെ കൂട്ടത്തിൽ.
അത് നന്നായിട്ട് പൊട്ടണം അല്ലേ?
ആ അത് അത് അതിൻ്റെ കൂട്ടത്തിൽ ഇതായിക്കോളും. അല്പം തിരി താത്ത് വെക്കാം.
ആ ഓക്കെ.
താത്ത് വെച്ചിട്ട് അതിലോട്ട് വെളുത്തുള്ളി, ഇതേ ഇത്രയും വെളുത്തുള്ളി ഇടുന്ന ഏറ്റവും നല്ലതാണ്. ഇച്ചിരി വെളുത്തുള്ളി കൂടുതലിട്ടേക്കണം. അത് വെളുത്തുള്ളി കൂടുതലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും. അതൊന്ന് ഇളക്കാം നമുക്ക്.
വെളുത്തുള്ളി നീളത്തിലായിരിക്കും അല്ലേ അച്ഛാ?
ആ വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി കട്ടിയിലും നീളത്തിലും അരിയണം അച്ചാറിനല്ലേ.
ആ,
പിന്നെ ഇഞ്ചി, ഇത്ര ഇഞ്ചി ഉണ്ട്, അത് നീളത്തിലാണ് അരിഞ്ഞ്, കട്ടിയിലും നീളത്തിലും അരിഞ്ഞേക്കുന്നത്. അതും അത് അതിലോട്ടിട്ട് അതും കൂടെ ഒന്ന് ഇളക്കാം നമുക്ക്.
അച്ചാറിന് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതലിട്ടാലും വിഷയമൊന്നും ഇല്ലല്ലേ?
ആ നല്ല ടേസ്റ്റ് കിട്ടും നമുക്ക്. പിന്നെ ഇതിലോട്ട് കുറച്ച് കരിയാപ്പില അത് ഇട്ട് കൊടുക്കാം.
ഉം ഉം ഉം.
പിന്നെ കുറച്ച് പച്ചമുളക് ഇതേ രീതിയിൽ അരിഞ്ഞതാണ്, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വെളുത്തുള്ളി ഇഞ്ചിയും കരിയാപ്പിലയും പച്ചമുളകും എല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ കാശ്മീരി മിർച്ചിയും ഒരു സ്പൂണ്, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ ഇട്ടാൽ മതി. കായമൊക്കെ ഇച്ചിരി കിടന്നാലും നല്ല ടേസ്റ്റൊക്കെ കിട്ടും.
പ്രത്യേകിച്ച് അച്ചാറിന് അല്ലേ?
ആ ആ എന്നിട്ട് അതെല്ലാം കൂടെ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തിരിയെ താത്ത് വെക്കണം, അത് പ്രത്യേകം ഓർത്തോണം. തീ അല്ലെങ്കിൽ മുളകൊക്കെ കരിഞ്ഞു പോകും. തിരി നല്ലോണം താത്ത് വെച്ചേക്കണം. തിരി നിർത്തിയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ രണ്ടാമത് ചാലുവാക്കിയാലും മതി.
ഉം ഉം ഉം.
ഇപ്പോൾ ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ബീറ്റ്റൂട്ട് അരിഞ്ഞത് ഇതേ ഇതേ രീതി സ്ക്വയറായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിവിടെ കൃഷി ചെയ്തുണ്ടാക്കിയ ബീറ്റ്റൂട്ടാണ്, സ്വന്തം കൃഷി ചെയ്തുണ്ടാക്കിയാണ്.
നമ്മുടെ സ്വന്തം ബീറ്റ്റൂട്ട്
നല്ല അടിപൊളി ബീറ്റ്റൂട്ടാണ്. നേരത്തെ ഞങ്ങൾ തോരനൊക്കെ നല്ല തിന്ന് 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 ഞങ്ങൾ മടുത്തെന്നുള്ള അതുപോലെ ഇവിടെ ഉണ്ടായിരുന്നു കൃഷി ഇഷ്ടം പോലെ ഉണ്ടായായിരുന്നു. തോരനൊക്കെ ഞങ്ങൾ നേരത്തെ ഒത്തിരി പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. മെഴുക്ക് വരട്ടിയും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
തോരനും. ഉം. അതെ അതെ, കൊച്ചുമക്കൾക്ക് ഇഷ്ടമായിരുന്ന കാരണം നല്ല രീതിയിലെല്ലാം ചെലവായി.
ആ ആ എല്ലാവർക്കും ബീറ്റ്റൂട്ട് ഇവിടെ ഇഷ്ടമായിരുന്നു. കാര്യം ഇതിന് നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ഈ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന സൈസല്ല, നല്ല ടേസ്റ്റുണ്ട് ഇത്.
അരിയുമ്പോ തന്നെ എന്നാ കളറാ അല്ലേ?
പിന്നെ വേറൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്, ഇത് നനയാൻ പാടില്ല. ഒരു ശകലം പോലും വെള്ളം ചേർക്കരുത്. അതുപോലെ തന്നെ നനഞ്ഞ തവിയോ ഒന്നും ഇട്ടേക്കരുത്. നല്ല നീറ്റായിട്ട് ഉണങ്ങിയത് വേണം ഇതിലിട്ട് നമ്മളെല്ലാം പാചകം ചെയ്യാൻ. കാര്യം അച്ചാറാണ്, അത് വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പം ചീത്തയാവും. ഇത് നമുക്കത് വളരെ നാൾ വെച്ച് കഴിക്കാവുന്ന ഒരു അച്ചാറാണിത്.
ഉം.
അപ്പോൾ ഇതിന് നമുക്ക് എല്ലാം ഇളക്കിയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒന്ന് നിരത്തി വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിക്കാം.
ഇച്ചിരി ഇച്ചിരൊക്കെ തിരിയൊക്കെ കളത്തി വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
അപ്പം അവിടെ അഞ്ച് മിനിറ്റ്
അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ഇനി അത് അഞ്ച് മിനിറ്റ് വെന്തോട്ടെ അവിടെ. ഇപ്പോൾ ഏതാണ്ട് അഞ്ച് മിനിറ്റായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അതിൻ്റെ ആ വെള്ളം
ആ ഇതേ ഇത് കണ്ടോ, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നമ്മൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചില്ല, എന്നിട്ടും കണ്ടോ ഇഷ്ടം പോലെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഏതാണ്ട് പരുവമായിട്ടുണ്ട്. ഇച്ചിരൂടെ വേഗം ബാക്കിയാണ്. നമുക്ക് രണ്ട് മിനിറ്റ് കൂടെ വെക്കാം. രണ്ട് മിനിറ്റ് കൂടെ മൂടി വെക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ദേ കണ്ടോ, സൂപ്പറായിട്ടുണ്ട്.
വെന്തിട്ടുണ്ട് നല്ലോട്ടെ.
വെന്തിട്ടുമുണ്ട്. എല്ലാം ആവശ്യത്തിന്, ഒത്തിരി കലക ഇത് ആക്കരുത്. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. അച്ചാറിനായതുകൊണ്ട് ഇച്ചിരി ഉപ്പ് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലർക്ക് കുറവ് വേണം. അതനുസരിച്ച് അവരവരുടെ സൗകര്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ ഇട്ടോണം. അച്ചാറിനായതുകൊണ്ട് ഉപ്പ് കൂടുതലായതുകൊണ്ട് അത്ര കുഴപ്പമൊന്നും ഇല്ല താനും. ഇനി നമുക്ക് ചെയ്യാനുള്ള വിനാഗിറാണ്. ദേ അരക്കപ്പ് വിനാഗിർ ഇതിൻ്റെ മേളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മൊത്തം ഒന്ന് ഇളക്കണം. ഇളക്കി ഇച്ചിരി നേരം അവിടെ വെച്ച് വേവിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി. അച്ചാർ റെഡിയായി.
അച്ഛാ അച്ചാർ എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തരുമോ ഇച്ചിരി?
തരാമല്ലോ. ഇതിന് നമുക്കിങ്ങനെ ഇത് റെഡിയായി കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും ഇരുന്നോളും, ഒരു ചീത്തയാകത്തില്ല. ഫ്രിഡ്ജിൽ വെക്കണം. വെളി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പൂത്തു പോകാൻ വഴിയുള്ളൂ.
നല്ല
അങ്ങനെ എളുപ്പം പൂക്കത്തില്ല.
നല്ല അല്ല അച്ഛാ, നല്ലതായിട്ട് തണുപ്പിച്ചതിന് ശേഷം കുപ്പിയിലാക്കില്ലേ നമ്മൾ വെക്കുന്നത്.
തണുപ്പിക്കണം. തണുപ്പിച്ച് കുപ്പിയിലേ വെക്കാം, പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും വെക്കാനേ പാടില്ല. നല്ല കുപ്പി എടുത്തിട്ട് നല്ല ഉണങ്ങി വെള്ളവുമായി ഒന്നും അതിൽ കാണരുത്. എന്നാ നിനക്ക് വേണമെങ്കിൽ പാത്രം കൊണ്ടുപോകാം.
താണ്ട ഞാനിവിടെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതിലോട്ട് ഇച്ചിരി എടുത്തോ.
ദേ ദേ നോക്കിക്കോ, നീ കൊച്ചുമോളും കൂടെ അങ്ങ് നോക്കൂ.
പാത്രമൊക്കെ നേരത്തെ റെഡിയായി. ഇവ മോളെ ഒന്ന് ആദ്യം കഴിച്ചു നോക്കിയേടി. ആ ഞാനൊരു കഷ്ണം എടുത്ത് വായിലിട്ട് കേട്ടോ, അടിപൊളിയായിരുന്നു, സൂപ്പർ. വാവ്,
അപ്പോൾ ഇത് അച്ചാറ് നമ്മുടെ കംപ്ലീറ്റായി, ബീറ്റ്റൂട്ട് അച്ചാർ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് കുപ്പി നിറച്ച് ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ടവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം, എന്ത് വേണം. ഇങ്ങനെ തന്നെ വാരി തിന്നണമെങ്കിൽ അങ്ങനെ തിന്നാം കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്.
ടേസ്റ്റിയാ, ഞാൻ നോക്കി ടേസ്റ്റ് ചെയ്ത്.
ആ ശരി.
അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.